ബാങ്ക് അക്കൗണ്ടുകളെ ലക്ഷ്യമിട്ട് പുതിയ മാൽവെയറുകൾ സജീവമാക്കുന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ. ടോക്സിക് പാണ്ട എന്നു പേരുള്ള ഈ മാൽവെയറുകൾ മൊബൈൽ ആപ്പുകൾ സൈഡ് ലോഡിംഗ് ചെയ്യുന്നതിലൂടെയും ഗൂഗിൾ ക്രോം പോലുള്ള ആപ്പുകളുടെ വ്യാജ പതിപ്പുകളിലൂടെയുമാണ് പ്രധാനമായും ഫോണിലേക്ക് എത്തുന്നത്. ഗ്ലിഫ്ലി ഇന്റലിജൻസ് എന്ന സൈബർ സുരക്ഷാ സ്ഥാപനമാണ് ടോക്സിക് പാണ്ട malware കണ്ടെത്തിയിരിക്കുന്നത്. Account takeover, on device fraud എന്നിവയിലൂടെ android ഫോണുകളിൽ നിന്ന് പണം കൈമാറ്റം ചെയ്യുകയാണ് ഇത്തരം മാൽവെയറുകളുടെ പ്രധാന ലക്ഷ്യമെന്നത്. ടിജി ടോക്സിക് എന്ന ബാങ്കിംഗ് ട്രോജനുമായി ബന്ധപ്പെട്ടാണ് ടോക്സിക് പാണ്ട പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ പരിശോധനയിൽ പുതിയ മാൽവെയറിന്റെ കോഡിൽ കാര്യമായ മാറ്റങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഐഡന്റിറ്റി വേരിഫിക്കേഷനും ഒതന്റിക്കേഷനുമൊപ്പം അസാധാരണ പണക്കൈമാറ്റങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ബിഹേവിയറൽ ഡിറ്റൻഷൻ ടെക്നിക്കുകളുമടങ്ങുന്ന ബാങ്കിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാൻ ടോക്സിക് പാണ്ടയ്ക്ക് പ്രധാനമായും കഴിയും. എന്നാൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് ഒരിക്കലും വ്യക്തമല്ല. android ഫോണുകളിലെ ആക്സസബിലിറ്റി സേവനത്തെയാണ് ടോക്സിക് പാണ്ട പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ മറ്റൊരിടത്തിരുന്ന് ഫോണിനെ നിയന്ത്രിക്കാൻ ഈ മാൽവെയറിലൂടെ കഴിയുകയും ചെയ്യും. ഇത്തരം മാൽവെയറുകൾ കടത്തിവിടുന്നതിലൂടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകുമ്പോൾ OTP സന്ദേശം വരാതിരിക്കുന്നതും ഇത്തരം തട്ടിപ്പുകാർക്ക് വളരെയധികം സഹായകരമാകും.